മലയാളത്തിന്റെ അക്ഷര പുണ്യമാണ് മാഞ്ഞിരിക്കുന്നത്. MTക്ക് വിട നൽകുകയാണ് കേരളം ഇപ്പോൾ. സംസ്കാരം വൈകിട്ടാണ് നടക്കുക. കോഴിക്കോട് അല്പ സമയം മുൻപാണ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ MTക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. വസതിയിൽ എത്തി. അതിനുശേഷം മോഹൻലാൽ MTയെ അനുസ്മരിച്ചിരുന്നു. അതിലേക്കാണ് ഇനി.
ഒരുപാട് വർഷത്തെ ബന്ധവും എൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്നിരിക്കുന്ന ആളുമാണ്. ഒന്ന് രണ്ട് ദിവസം അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ എനിക്ക് അഭിനയിക്കാനും സാധിച്ചു, അമൃതംഗമയ എന്ന ചിത്രത്തിൽ. ഏറ്റവും അവസാനമായിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന ഓളവും തീരവും എന്നുള്ള ചിത്രമാണ്. അപ്പോൾ ആ സെറ്റിൽ അദ്ദേഹത്തിന് വരികയും ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ നാടകങ്ങൾ കാണാനായിട്ട് അദ്ദേഹം ബോംബെയിൽ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്, എൻ്റെ സംസ്കൃത നാടകങ്ങൾ കാണാനായിട്ട്. പിന്നെ ഞാനെന്ത് പറയാനാണ്, മലയാളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരൻ, ഒരു ചലച്ചിത്രകാരൻ, അദ്ദേഹത്തിൻ്റെ തൂലികയിലൂടെ സൃഷ്ടിച്ചെടുത്ത ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ സാധിച്ച ഒരാളാണ്. ഒരുപാട് വർഷത്തെ ബന്ധവും എൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല
നിഖിൽ പ്രമേഷ് ഇപ്പോൾ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, മോഹൻലാലിന്റെ വാക്കുകളിലുണ്ട് എത്ര വലിയ നഷ്ടമാണ്, എത്ര വലിയ അടുപ്പമുണ്ടായിരുന്നു അദ്ദേഹത്തോട്. അങ്ങനെ വൈകാരികമായി മോഹൻലാൽ പ്രതികരിക്കുന്നു. വിവരങ്ങൾ നിഖിൽ.
ഉന്മേഷ്, നമ്മൾ വളരെ അപൂർവമായിട്ട് മോഹൻലാലിനെ ഈ തരത്തിൽ അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന് വാക്കുകൾ ഇടറിപ്പോവുകയും കണ്ടമിടറിപ്പോകുന്ന മോഹൻലാലിനെ വളരെ അപൂർവമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. അത്തരത്തിലുള്ള ഒരു മോഹൻലാലിനെയാണ് അദ്ദേഹം ഇപ്പോൾ അല്പസമയം മുൻപ് സിത്താരയിലെത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം അദ്ദേഹം ചോദിക്കും, ഞാൻ എന്താണ് പറയേണ്ടതെന്നാണ് മോഹൻലാൽ ചോദിക്കുന്നത്. കാരണം അത്രയധികം അടുപ്പമുണ്ടായിരുന്നൊരു വ്യക്തി, പ്രായം കൊണ്ടൊക്കെ വളരെ മൂത്തതാണെങ്കിൽ പോലും അവർക്കിടയിലുണ്ടായിരുന്ന സൗഹൃദം എന്ന് പറയുന്നത് അതത്രമേൽ ഊഷ്മളത ഉള്ളതായിരുന്നു. അത്രമേൽ നമുക്ക് വിവരിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു അടുപ്പമാണ് ഇരുവർക്കും തമ്മിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാകണം ലാലിനെ വാക്കുകൾ ഇടറിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത്. ഈ പുലർച്ചെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളൊക്കെ നിൽക്കെ ഇവിടെ എത്തി MTയെ കാണണമെങ്കിൽ അത്രമേൽ അടുപ്പം, വൈകാരികമായിട്ടുള്ള അടുപ്പം ഇരുവർക്കും തമ്മിലുണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നതും ആളുകളൊക്കെ എത്തിച്ചേരുന്ന ആ തിരക്ക് ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തെ ഒരു നോക്ക് കണ്ട് ഇവിടെ നിന്ന് മടങ്ങിയത്. ഒരു നമ്മൾ രണ്ടാം ഊഴത്തെക്കുറിച്ചൊക്കെ പറ്റി ചോദിച്ചു, പക്ഷേ അദ്ദേഹം അതിനെക്കുറിച്ച് പ്രതികരിച്ചില്ല. അത് പറയേണ്ട ഒരു സമയമല്ലല്ലോ എന്നാണ് പറഞ്ഞത്. എന്നാലും മോഹൻലാലിൻ്റെ മനസ്സിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വേദന ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ടാം ഊഴം പോലെ ഒരു വലിയ സിനിമ ഒരുപക്ഷെ യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്തതിൻ്റെ ഒരു വേദന അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ലാലിപ്പോൾ ഇവിടെ ഒന്ന് പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തനിക്ക് സമ്മാനിച്ചിട്ടുള്ളൊരു വ്യക്തി എന്നുള്ളതാണ്. അക്കാര്യത്തിൽ എന്താണ് സംശയം? മോഹൻലാലിന് MT Vasudevan Nair നൽകിയിട്ടുള്ള കഥാപാത്രങ്ങൾ ഓരോന്നും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് അറിയാവുന്നതാണ്. അതത്രമേൽ മലയാളിയുടെ ഹൃദയങ്ങളിലേക്ക് ആഴത്തിൽ തറച്ചു ചെല്ലുന്ന കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം ആ രീതിയിൽ ആദ്യത്തെ പ്രതികരണം തന്നെ, അദ്ദേഹത്തിൻ്റെ ആദ്യ വാക്കുകൾ തന്നെ അങ്ങനെയായിരുന്നു. എനിക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ തന്ന ഒരു വ്യക്തി എന്നുള്ളതായിരുന്നു. വളരെ അടുത്തൊരു സ്നേഹബന്ധം. മോഹൻലാലിൻ്റെ നാടകങ്ങൾ അരങ്ങേറുമ്പോൾ അത് കാണാൻ പ്രത്യേക താല്പര്യം കാണിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു MT Vasudevan Nair. ഒരു ലാൽ ഒരു നാടകത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും, എത്ര തിരക്കേറിയ സമയങ്ങളിലാണെങ്കിലും, എത്ര പ്രയാസപ്പെട്ടാണെങ്കിലും അവിടെ എത്തി നാടകങ്ങൾ കാണാൻ ഒരു താല്പര്യം അദ്ദേഹം വെച്ചു പുലർത്തിയിരുന്നു. അങ്ങനെ വൈകാരികമായിട്ടുള്ളൊരു അടുപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയാണ് മോഹൻലാലിന് മലയാളത്തിനെ, മലയാളികൾക്കൊന്നടങ്കം നഷ്ടമായിട്ടുള്ളത്. എന്തായാലും ഇനിയിപ്പോൾ ഒരുപാട് പ്രമുഖർ ഇവിടേക്ക് എത്തിച്ചേരാനുണ്ട് ഉന്മേഷ്. ഞാനിപ്പോൾ ഉള്ള ഈ സിത്താര എന്ന വസതിയിലേക്ക് ഒരുപാട് പ്രമുഖർ ഇനി എത്തിച്ചേരാനുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ 7 മണിയോട് കൂടി എത്തും. അദ്ദേഹം ഗസ്റ്റ് ഹൗസ് ഇതിനോടം തന്നെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം എത്തും. അദ്ദേഹം മാത്രമല്ല, നാനാ തുറകളിലും പെട്ട, സമൂഹത്തിൻ്റെ നാനാ തുറകളിലും പെട്ട ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, മനുഷ്യർ അവരൊക്കെ ഇവിടേക്ക് എത്തിച്ചേരും. അദ്ദേഹത്തിൻ്റെ നാടായ കൂടല്ലൂരിൽ നിന്ന് ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരും. അവിടെയുള്ള ആളുകളുടെയൊക്കെ പ്രതികരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. അവരുടെ ആകുലതകൾ നമ്മുടെയൊക്കെ ഫോണുകളിലേക്ക് എത്തിയതാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില എങ്ങനെയുണ്ട് എന്ന് നിരന്തരം അന്വേഷിക്കുന്ന ആളുകൾ, അതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം തന്നെ ഈ സിത്താരയിലേക്ക് ആളുകൾ ഇനി ഒഴുകും. നേരം പുലരുന്നതോടുകൂടി തന്നെ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു ക്രമീകരണം എന്ന നിലയ്ക്കാണ് പൊതുവിൽ ഈ റോഡ് വളരെ വീതി കുറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഒരു തിരക്ക് വന്ന് ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇതിലൂടെ വാഹന ഗതാഗതം ഒന്നും തന്നെ ഇപ്പോൾ അനുവദിക്കുന്നില്ല. ഈ വാഹനങ്ങൾ ഈ റോഡിലേക്ക് കടത്തിവിടുന്നില്ല. അത്തരത്തിലുള്ളൊരു നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും വൈകിട്ട് 4 മണി വരെ അദ്ദേഹത്തിൻ്റെ സിത്താര എന്ന വസതിയിലായിരിക്കും മൃതദേഹം ഉണ്ടാവുക. അതിനുശേഷം വിലാപയാത്രയെ മാവൂർ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. എന്തായാലും മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരന് അവസാനമായി ഒരു നോക്ക് കാണാൻ, അദ്ദേഹത്തിന് വിട നൽകാൻ ഈ നാട് കണ്ണീരോടുകൂടി അദ്ദേഹത്തിന് വിട നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് നമുക്ക് ഈ സിത്താരയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഉന്മേഷ്.
നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എം ടിയുടെ ആഗ്രഹപ്രകാരമാണ് പുറത്തുള്ള പൊതുദർശനം ഒഴിവാക്കുന്നത്. മൃതദേഹം ആശുപത്രിയിൽ നിന്ന് നേരെ വീട്ടിലേക്കാണ് എത്തിച്ചത്. അവിടെയാണ് പൊതുദർശനം. അല്പസമയം മുൻപാണ് മോഹൻലാൽ അവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചത്. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വെച്ച് എം ടിയുടെ വിയോഗമുണ്ടായത്. അവിടെ നിന്ന് മൃതദേഹം നേരെ വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇന്നലെ തന്നെ നിരവധി പേർ എം ടിക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഇന്ന് എത്താനുണ്ട്. അദ്ദേഹം രാവിലെ 7 മണിയോടെ എം ടിയുടെ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഔദ്യോഗിക ബഹുമതികളൊന്നും തനിക്ക് വേണ്ട എന്ന് എം ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇനി കുടുംബവുമായി കൂടിയാലോചിച്ചായിരിക്കും സർക്കാർ നടപടി സ്വീകരിക്കുക. എം ടിയുടെ ആഗ്രഹപ്രകാരമാണ് പുറത്തെ പൊതുദർശനം ഒഴിവാക്കി മൃതദേഹം വീട്ടിലേക്ക് നേരിട്ട് എത്തിച്ചത്. അങ്ങനെ മലയാളത്തിൻ്റെ അക്ഷരപുണ്യമാണ് മാഞ്ഞിരിക്കുന്നത്. സാഹിത്യവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ വ്യാപരിച്ച ചലച്ചിത്ര ലോകത്ത് ശ്രദ്ധേയ സംഭാവനകൾ നൽകിയ അനുപമമായ വ്യക്തിത്വമാണിപ്പോൾ മാഞ്ഞു പോകുന്നത്. 1933 MTയുടെ ജനനം. അത് ഒരു നാട്ടിൻ പുറത്താണ്, പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിൽ. അവിടെ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം എഴുത്തിൻ്റെ ലോകത്തേക്ക് കടന്നു വന്നതാണ്. തുടക്കത്തിൽ കവിതകളായിരുന്നു അദ്ദേഹത്തിൻ്റെ തട്ടകമെങ്കിലും പിന്നീട് അത് ഗദ്യത്തിലേക്ക് മാറുകയായിരുന്നു. തുടക്കകാലത്ത് ഒരു എഴുത്ത്, തൻ്റേതായ എഴുത്ത് പ്രസിദ്ധീകരിച്ച് കാണാൻ ഉള്ള കഷ്ടപ്പാട്, അത് എത്ര കാത്തിരിപ്പ് വേണ്ടി വന്നു അതിന് എന്ന് MT തന്നെ പിന്നീട് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആ പഴയ കാലമൊക്കെ അങ്ങനെ ഓർത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം മലയാളത്തിൻ്റെ മഹാപുണ്യമായി അക്ഷരകുലപതിയായി MT മാറുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ എഴുത്തിലൂടെ എത്രയെത്ര കഥാപാത്രങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. MT എഴുതി നമ്മുടെ മുൻപിലെത്തിച്ച ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അങ്ങനെ അതൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഓർമ്മയാകുമ്പോൾ MTക്ക് വിട നൽകുകയാണ് കേരളം. ഇപ്പോൾ വിപിൻ സി വിജയൻ കൂടി ചേരുന്നുണ്ട്. വിപിൻ, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇനി അവിടേക്ക് എത്തി അന്തിമോപചാരം അർപ്പിക്കാനുണ്ട്. MTയുടെ തന്നെ ആഗ്രഹപ്രകാരം വലിയ ഒരു പൊതുവേദിയിലെ പൊതുദർശനം ഒഴിവാക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ഇപ്പോൾ ഈ സംസ്കാര ചടങ്ങടക്കം നടക്കുമെന്നാണോ നമ്മൾ കരുതേണ്ടത് ഈ ഘട്ടത്തിൽ വിപിൻ?
ഉന്മേഷ്, അതെ, ഇപ്പോൾ സിത്താരയിലേക്ക് അദ്ദേഹം പൊതുദർശനം വേണ്ട എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന നൂറുകണക്കിന് ആളുകളാണ് ഇന്നലെ മുതൽ തന്നെ ഈ വീടിൻ്റെ പരിസരത്തേക്കും ഈ വീട്ടിലേക്കുമായി ഒക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടേക്കുള്ള റോഡ് അടച്ചിട്ടുണ്ട്. കാരണം വാഹനങ്ങൾ നിർത്താൻ അത്ര സൗകര്യമില്ലാത്തതുകൊണ്ട് തന്നെ റോഡ് മറ്റ് സ്ഥലങ്ങളിൽ നിർത്തി ആളുകൾ നടന്നു വേണം. അങ്ങനെ എത്രയോ ആളുകളാണ് വന്ന് കണ്ടുപോകുന്നത്. അല്പസമയം മുൻപാണ് ഇപ്പോൾ മോഹൻലാൽ വന്ന് MTയെ അവസാനമായി ഒരു നോക്ക് കണ്ട് പോയത്. എത്ര എത്ര കഥാപാത്രങ്ങളാണ് നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആ സമയത്തേക്ക് ഓടി വരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാം ഊഴം ഒരുപക്ഷെ സിനിമയാവുകയായിരുന്നെങ്കിൽ അതിലാരാകുമായിരുന്നു ഭീമൻ എന്നുള്ളതൊക്കെ വലിയ ചോദ്യമായി നിൽക്കുകയായിരുന്നു. വലിയ ആകാംക്ഷയോടെ നിൽക്കുന്ന ഒരു ഘട്ടം കൂടിയായിരുന്നു. അപ്പോൾ അത് അത്ര വലിയൊരാഗ്രഹം ബാക്കിയാക്കിക്കൊണ്ടുകൂടിയാണ് MT ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോൾ 7 മണിയോട് കൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുകയും അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കുകയും ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലുള്ള നിരവധി ആളുകൾ ഇന്നലെ തന്നെ വന്ന് പുഷ്പാർച്ചനയൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ഇന്നും ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ശേഷം നിരവധി രാഷ്ട്രീയ പ്രമുഖരും സാംസ്കാരിക പ്രമുഖരും എത്തുകയും അദ്ദേഹത്തെ കാണുകയും ഒക്കെ ചെയ്യും. ഏകദേശം 5 മണിയോട് കൂടിയാണ് സംസ്കാര ചടങ്ങുകൾ പറഞ്ഞിരിക്കുന്നത്. അത് ഇവിടെ മാവൂർ ശ്മശാനത്തിൽ തന്നെയാണ്, വളരെ അടുത്ത് തന്നെയാണ്, ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ വെച്ചിട്ട് സംസ്കാര ചടങ്ങുകളൊക്കെ വളരെ ലളിതമായി തന്നെ, കാരണം ഒരു പൊതുദർശനമൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം തന്നെ ഇപ്പോൾ സിത്താരയിലേക്ക് അവസാനമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ MTയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവിടേക്ക് വരുമ്പോൾ തന്നെ അദ്ദേഹം വല്ലാത്തൊരു നിശബ്ദമായിട്ടുള്ള ഒരു വാത്മീകത്വത്തിൽ തന്നെയായിരുന്നു ഏറ്റവും കൂടുതലായിട്ടുള്ളതും. അധികം സംസാരിക്കാറില്ലായിരുന്നു. അധികം ആളുകളൊക്കെ അദ്ദേഹം ഒരു പ്രൈവസി എപ്പോഴും ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു MT Vasudevan Nair എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന ആളുകളാണ്. അത് മലയാളി അദ്ദേഹത്തിന് കൽപ്പിച്ചു കൊടുത്തതാണ്. അതിലാർക്കെങ്കിലും ഒരു ദേഷ്യമോ ഒരു വിദ്വേഷമോ അല്ലെങ്കിൽ അദ്ദേഹം സംസാരിക്കുന്നില്ലല്ലോ എന്നൊന്നും എവിടെയും നമ്മൾ ഒരു കാലത്തും പറഞ്ഞു കേട്ടിട്ടില്ല. അങ്ങനെ പറഞ്ഞു കേൾക്കാതിരിക്കാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ എഴുത്തിനെയാണ് ആരാധിച്ചിരുന്നത്. അദ്ദേഹത്തിന് എഴുതാൻ എത്ര പ്രൈവസി വേണമോ അത്രയും കൊടുക്കാൻ എല്ലാ മലയാളികളും തയ്യാറായിരുന്നു. അത് ഇനിയും ഇനിയും കൊടുക്കാൻ തയ്യാറായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു വിഘ്നവും വരുത്താത്ത രീതിയിൽ തന്നെ അദ്ദേഹത്തെ കൂടുതലായി ആരെങ്കിലും ഒരു ശല്യപ്പെടുത്തുകയോ അദ്ദേഹത്തെ കാണാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തതായി നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. അതൊക്കെ ഈ കോഴിക്കോടും മലയാളികളും ഒക്കെ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ഒരു വലിയ കാര്യമായിരുന്നു. അപ്പോൾ ആ സിത്താരയിലേക്കാണ് അദ്ദേഹം അവസാനമായി വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും സിത്താരയിൽ തന്നെ ഇവിടെ കുറച്ചു നേരം കിടത്തുന്നു, അതിനുശേഷം സംസ്കാര ചടങ്ങുകളിലേക്ക് പോകണമെന്നായിരുന്നു. അതിനനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞാൽ പിന്നീട് രാഷ്ട്രീയ പ്രമുഖരൊക്കെ തന്നെ എത്തുകയും ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുകയും ചെയ്യും. ഈ പറഞ്ഞതുപോലെ തന്നെ 23-ാമത്തെ വയസ്സിൽ മലയാളം കണ്ട അല്ലെങ്കിൽ ലോകം കണ്ട മികച്ച ഒരു കൃതിയുടെ കർത്താവാകുക. അതിനുശേഷം എത്രയോ കൃതികൾ സ്കൂൾ പഠനകാലം മുതൽ തന്നെ എഴുതി തുടങ്ങിയ ഒരു മനുഷ്യൻ 91-ാം വയസ്സിലും അദ്ദേഹത്തിൻ്റെ അടുത്തൊരു കൃതിക്ക് വേണ്ടി കേരളം മലയാളി ഏത് ഭാഗത്തുണ്ടോ അവരെല്ലാം തന്നെ കാത്തിരിക്കുക എന്ന് പറയുന്നത് ഒരു MTയുടെ യുഗം എന്ന് തന്നെ പറയാവുന്ന ഒരു കാലമാണ് ഈ മറഞ്ഞു പോകുന്നത്. യുഗാന്ത്യം എന്ന് നിസ്സംശയം പറയാം. മലയാള സാഹിത്യത്തിൽ മാത്രമല്ല ഏത് മേഖലയിലായാലും MT എന്ത് പറയുന്നു എന്നതിന് എല്ലാ കാലത്തും മലയാളി ചെവിയോർത്തിട്ടുണ്ട്. അത് സിനിമയിലായാലും ലേഖനത്തിനായാലും അല്ലെങ്കിൽ നിൽക്കുന്ന സാമൂഹികമായിട്ടുള്ള വിഷയത്തിലായാലും MT തൊടുമ്പോൾ മാത്രം, അല്ലെങ്കിൽ MTക്ക് എന്താണ് പറയാനുള്ളത്, MT പറയുമ്പോൾ അതിൻ്റെ ഗൗരവം കൂടുന്നു എന്നുള്ളൊരു സ്ഥിതിയിലേക്കൊക്കെ മാറിയ എത്രയോ സന്ദർഭങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിക്കാലത്ത് സ്കൂൾ പഠനകാലത്താണ് അദ്ദേഹം എഴുതി തുടങ്ങുന്നത്. ആ ഒരു എഴുതി തുടങ്ങുന്നത് ഓരോ സമയം കഴിയുമ്പോഴും ആ കാലഘട്ടത്തിനനുസരിച്ചുള്ളൊരു മാറ്റം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം മലയാള സാഹിത്യം ഒരു നിളയായിരുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒഴുക്കായിരുന്നു MT Vasudevan Nair, അതിൻ്റെ ഒരു വർഷകാല പെയ്ത്തായിരുന്നു MT Vasudevan Nair എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അത് നമ്മൾ ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ചും വളരെ ചെറിയൊരു കാലയളവിൽ മാത്രമായിരിക്കും. ആ 80കളുടെ തുടക്കത്തിലൊക്കെ അതിൻ്റെ ആ ഒരു പൂക്കാലം എന്ന് തന്നെ പറയാവുന്നതാണ്. കാരണം ഓരോ സിനിമകളും താഴ്വാരമായാലും വൈശാലി, അങ്ങനെ തൊടുന്ന എല്ലാ എഴുത്തുകളിലും അദ്ദേഹം ഒരു മാസ്റ്റർ പീസായി മാറുക, അതിനൊക്കെ ദേശീയ പുരസ്കാരങ്ങളും സംസ്ഥാന പുരസ്കാരങ്ങളും ഒക്കെ തേടി വരിക. എഴുത്തിലേക്ക് കടക്കുകയാണെങ്കിൽ കാലവും വാരണാസിയും അടക്കമുള്ള പ്രധാനപ്പെട്ട പുസ്തകങ്ങളൊക്കെ വരുന്നു. അത് നായർ തറവാടിൻ്റെ ഉള്ളിലുള്ള ഓരോ കെട്ടുപിണക്കങ്ങളും അതിൻ്റെ വിഷയങ്ങളും അത് ചരിത്രപരമായിട്ടടക്കം രേഖപ്പെടുത്തുന്ന പുസ്തകങ്ങളായി മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് നാലുകെട്ടൊക്കെ അത് ഇറങ്ങിക്കഴിഞ്ഞ ഇത്രയേറെ പതിറ്റാണ്ടുകളായിട്ടും ഇപ്പോഴും വായിക്കപ്പെടുന്ന പുസ്തകങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ പുസ്തകമൊക്കെ എത്രത്തോളം കാലാവൃത്തിയായി മാറുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മാസ്റ്റർ പീസായി നമ്മൾ എല്ലാ കാലത്തും പറയുന്നത് രണ്ടാമൂഴത്തെ സംബന്ധിച്ചാണ്. അതുവരെ ഉണ്ടായിരുന്ന മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു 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 ചിത്രമുണ്ടല്ലോ, ആ ചിത്രങ്ങളെയെല്ലാം തന്നെ തച്ചുടച്ച് മറ്റൊന്ന് സൃഷ്ടിക്കാൻ പാകത്തിൽ ഒരു കൃതി ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം അത്രയും കാലം ഭീമൻ എന്ന് പറയുന്നത് പരിഹാസ്യമായിട്ടുള്ള ഒരു ഭീമാൽക്കരമായിട്ടുള്ള ഒരു രൂപം മാത്രമായിരുന്നെങ്കിൽ ഭീമൻ എന്തായിരുന്നു എന്നുള്ളത് നമ്മളുടെ ഉള്ളിലേക്ക് എഴുതി തരികയാണ്, അല്ലെങ്കിൽ ഇതാണ് ഞാൻ കണ്ട ഭീമൻ എന്ന് അദ്ദേഹം വരച്ചിടുകയാണ്. അതിന് അദ്ദേഹത്തിൻ്റെ ഒരു റെഫറൻസൊക്കെ എത്ര ഏറെ എന്ന് പറഞ്ഞാൽ പോലും മതിയാവില്ല. അത്രയേറെ അദ്ദേഹം പഠിച്ചതിന് ശേഷം എഴുതിയിട്ടുള്ള ഇപ്പോൾ രണ്ടാമൂഴമുണ്ട്. അതുപോലെ തന്നെ ഈ ചതിയൻ ചന്തുവിൻ്റെ കഥ മാത്രമായിരിക്കാം നമുക്ക് ഈ ഒരു ഘട്ടത്തിലൊക്കെ ഓർമ്മകൾ ഉണ്ടായിരുന്നുള്ളൂ, അതും വടക്കൻ വീരഗാഥ എഴുതുന്നത് വരെ. പക്ഷേ അതിനുശേഷം അത് തീർച്ചയായിട്ടും അത് രണ്ടായിട്ട് പകുത്തു മാറ്റി എന്നുള്ളതാണ്. കാരണം ചന്തു നല്ലവരെന്നോ അല്ലെന്നോ നമുക്ക് തിരിച്ചറിയാൻ പാകത്തിലല്ലാതെ നമ്മുടെ മനസ്സിലേക്ക് അത്തരമൊരു ചിത്രം തരാൻ MTക്ക് സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ എടുത്തു പറയുകയാണെങ്കിൽ ഓരോ കഥാപാത്രങ്ങളും അത്രയേറെ മലയാളികളുമായി ബന്ധപ്പെടുന്ന, നമ്മളുടെ അച്ഛനോ അമ്മയോ ജ്യേഷ്ഠനോ സഹോദരിയോ കാമുകിയോ ഭാര്യയോ അങ്ങനെ പ്രധാനപ്പെട്ട ആരൊക്കെയോ ആയി ഓരോ കഥാപാത്രങ്ങളെയും മാറ്റാനുള്ളൊരു കഴിവ് MT Vasudevan നായരുടെ എഴുത്തിൻ്റെ മാന്ത്രികതയ്ക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അളവെടുക്കാൻ പോലും നമുക്കൊക്കെ എത്രത്തോളം അസാധ്യമായിരിക്കും. ഇനിയൊരു പക്ഷേ ഇനിയും വായിക്കപ്പെടുന്ന MT എന്ന് പറയുന്നത് മറ്റൊരു തലത്തിൽ കൂടിയായിരിക്കും. അതിന് ഒരിക്കലും ഒരു അവസാനമുണ്ടായിരിക്കുകയില്ല. എഴുത്തങ്ങനെയാണല്ലോ, അത് അനശ്വരമായിട്ട് മാറുന്ന ഈ ഘട്ടത്തിൽ പോലും ഇനിയായിരിക്കും അദ്ദേഹത്തെ കൂടുതലായും വായിക്കപ്പെടുന്നത്. ഓരോ അക്ഷരങ്ങളെയും കൂടുതൽ കൂടുതൽ ചരിത്രപരമായി തന്നെ ചിന്തിക്കുന്നത്, അതിന് വിശകലനങ്ങൾ വരുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഉള്ള കാര്യമാണ്. കാരണം 60-ലേറെ ചലച്ചിത്രം എഴുതിയിരുന്നു അദ്ദേഹം. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കരുതേണ്ടത് ഇത്രയേറെ സിനിമകളിൽ തിരക്കഥകൾ എഴുതുമ്പോഴും അദ്ദേഹം 6 സിനിമകൾ മാത്രമാണ് സംവിധാനം ചെയ്തത്. അതിനൊക്കെ തന്നെ അവാർഡുകളും പുരസ്കാരങ്ങളും ദേശീയ പുരസ്കാരങ്ങളും നിർമ്മാല്യം അടക്കമുള്ളവയ്ക്കൊക്കെ കിട്ടിയെന്നുണ്ടെങ്കിലും അദ്ദേഹം സംവിധാനം ചെയ്തത് വളരെ കുറച്ചുള്ളതാണ്. അത് അദ്ദേഹം പറഞ്ഞ കാര്യം, ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ അതിൻ്റെ ടെക്നോളജി, അതിൻ്റെ ആളുകളെല്ലാം തന്നെ ഒരു കൂട്ടി ഇണക്കൽ ഒക്കെ ആവശ്യമാണ്. പക്ഷേ തനിക്ക് ഏറ്റവും ഇഷ്ടം, തനിക്ക് നിശബ്ദമായിരുന്ന് ചിന്തിച്ച് ഒരു പുസ്തകം എഴുതുന്നതിലാണ് താൻ തൃപ്തി കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് തിരക്കഥകൾക്ക് കൂടുതൽ വരികയും സിനിമാ സംവിധാനം തനിക്ക് അത്രയേറെ സമയം, അത്രയും കോൺഫ്ലിക്റ്റും അത്രയും ഒരു ഭാരമെടുത്ത് വയ്ക്കാൻ കഴിയാത്തത് കൊണ്ടാണ് താൻ സംവിധാനം കുറച്ച് ഈ തിരക്കഥയിലേക്ക് മാറുന്നത് എന്നുള്ളതാണ്. ആ നിശബ്ദത തന്നെയാണ് MT Vasudevan Nair എന്ന മനുഷ്യന് നമുക്ക് ഇത്രയേറെ മൂല്യങ്ങളുള്ള ഒരുപാട് എഴുത്തുകൾ നമുക്ക് തരാൻ സാധിച്ചത്. അപ്പോൾ വീണ്ടും അദ്ദേഹം ഇതാ സിത്താരയിലേക്ക് എത്തിയിരിക്കുന്നു. ഞാൻ ഇവിടെ വന്ന് കാണുമ്പോഴൊക്കെ അദ്ദേഹത്തെ എത്രയോ പ്രധാനപ്പെട്ട ഇന്ത്യയിലൊക്കെ എഴുത്തുകാർ വന്ന് കണ്ടിട്ടുള്ള വീടാണ് ഈ സിത്താര. ഈ കോഴിക്കോടിനെ സംബന്ധിച്ചും അദ്ദേഹം പ്രധാനപ്പെട്ട പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളതും ഈ കോഴിക്കോട് വന്നപ്പോൾ തന്നെയാണ്. ഒരുപക്ഷെ വിക്ടോറിയ കാലഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ കോഴിക്കോട്ടിലേക്ക് അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട നഗരവുമായിട്ട് മാറിയിരുന്നു. ഇവിടുത്തെ കടലിരമ്പങ്ങളൊക്കെ താളാത്മകമായ സംഗീതമായി അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഒരു എഴുത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ, ആ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഒഴിഞ്ഞു പോകുന്നത്. രണ്ടാം ഊഴം കൂടി ഒരു സിനിമയാകണമെന്ന് നമ്മൾക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ആ രീതിയിലൊക്കെ ചിന്തിച്ചിരുന്നു. കാരണം പഴശ്ശിരാജയൊക്കെ കഴിഞ്ഞ ഒരു സമയത്ത് തന്നെ അത് ഇങ്ങനെ ചർച്ച ചെയ്ത് വെച്ചിരുന്നു. MTയുടെ ഒരു പുസ്തകം വരുന്നു, പോട്ടെ ഒരു ലേഖനം വരുന്നു എന്ന് പറയുന്നത് പോലും ആഘോഷമായപ്പെടുന്ന ഒരു കാലമാണ്. അങ്ങനെ MTയുടെ യുഗം എന്ന് തന്നെ പറയാവുന്ന ഒരു കാലഘട്ടം ഇതാ മാഞ്ഞു പോവുകയാണ് ഇപ്പോൾ. ഉന്മേഷ്.
വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് എം ടിയുടെ വസതിയിൽ നിന്ന്.